ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ തൊഴിൽരഹിതരായ ചെറുപ്പക്കാർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ്. അതായത് 1 ലക്ഷത്തിൽ അധികം ഒഴിവുകൾ ഇപ്പോൾ സർക്കാർ സർവീസിൽ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. കേന്ദ്ര സർവീസിൻ്റെ നാലിലൊന്ന് തസ്തികകളും ഒഴിഞ്ഞു കിടക്കുന്നതായാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ ഇപ്പോഴത്തെ റിപ്പോർട്ട്. കേന്ദ്ര സർക്കാരിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 9,83,028 ഒഴിവുകൾ ഉണ്ടെന്നാണ് ധനമന്ത്രാലയത്തിലെ ധനവകുപ്പിൻ്റെ ശമ്പളവും ആനുകൂല്യങ്ങളും സംബന്ധിച്ച വാർഷിക റിപ്പോർട്ടിൽ പറയുന്നത്. 4,46,921 അംഗീകൃത തസ്തികയിൽ നികത്തിയത് 3,63,893 എണ്ണം മാത്രമാണ്. അതായത് ഇപ്പോഴും 24.29% ഒഴിഞ്ഞു കിടക്കുകയാണെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. 2022 മാർച്ച് 31 വരെയുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ഒഴിവിൻ്റെ എണ്ണം ഉയരുകയും ചെയ്യും. തസ്തികകളിൽ നിന്ന് വിരമിക്കുന്നതിന് ആനുപാതികമായ നിയമനം ഉണ്ടാകുന്നില്ലെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗ്രൂപ്പ് ബിയിൽ ഗസറ്റഡ് ഇതര തസ്തികകളാണ് കൂടുതലും നികത്താത്തത്. 97,999 ഒഴിവുകളാണ് നികത്താനുള്ളത്. അതായത് 32.22%. 3,04,175 തസ്തികയിൽ 2,06,776 പേരാണ് ഉള്ളത്. ഗ്രൂപ്പ് എയിൽ 22.52 ശതമാനവും ഗ്രൂപ്പ് ബി ഗസറ്റഡ് തസ്തികയിൽ 15.47 ശതമാനവും ഗ്രൂപ്പ് സിയിൽ 23.97 ശതമാനവും നിലവിൽ ഒഴിവുണ്ട്. കേന്ദ്രഭരണ പ്രദേശങ്ങളെ ഒഴിവാക്കിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സിവിലിയൻ സ്ഥിരം ജീവനക്കാരുടെ തസ്തികയിൽ 9.64 ലക്ഷം ഒഴിച്ചിട്ടിരിക്കുകയാണ്. സിവിൽ സർവീസിൽ ഒരു വർഷത്തിനുള്ളിൽ 58,000 തസ്തിക കുറഞ്ഞു. 2021 മാർച്ചിൽ 40.35 ലക്ഷമായിരുന്ന തസ്തിക 2022 മാർച്ചിൽ ഇത് 39.77 ലക്ഷമായി കുറയുകയും ചെയ്തു. ഗ്രൂപ്പ് സിയിലാണ് തസ്തികയിൽ വലിയ കുറവുണ്ടായിരിക്കുന്നത്. അംഗീകൃത തസ്തികകളും വെട്ടിക്കുറയ്ക്കുന്നതിനൊപ്പം നികത്താത്ത ഒഴിവുകളും ഉയർന്നിട്ടുണ്ട്. കേന്ദ്ര സർവീസിൻ്റെ 92 ശതമാനവും റെയിൽവേ, പ്രതിരോധം, ആഭ്യന്തരം, തുറമുഖം, റവന്യൂ വകുപ്പുകളിലാണ്. അതിൽ 10-ൽ 4 തസ്തികയിലും റെയിൽവേയിലുമാണ്.
നിലവിൽ 3 ലക്ഷത്തിൽ പരം തസ്തിക ഒഴിഞ്ഞുകിടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2022 മാർച്ച് 31-ലെ അംഗീകൃത തസ്തിക 15.07 ശതമാനമാണ്. ജോലിയിലുള്ളത് 11.98 ലക്ഷം പേരും. പ്രതിരോധ സിവിൽ മേഖലയിൽ 5.7 ലക്ഷം തസ്തികയിൽ നികത്തിയിട്ടുള്ളത് 3.45 ലക്ഷം മാത്രം. ആഭ്യന്തര മന്ത്രാലയത്തിൽ 1.20 ലക്ഷം ഒഴിവ് നികത്തണം. അംഗീകൃത തസ്തിക 10.90 ലക്ഷത്തിൽ 9.69 ലക്ഷമാണ് നികത്തിയിട്ടുള്ളത്. തപാൽ വകുപ്പിൽ 1 ലക്ഷം ഒഴിവുകൾ നിലവിലുണ്ട്. 2.64 ലക്ഷം തസ്തികയിൽ 1.64 ലക്ഷം പേർ മാത്രമാണ് ജോലിയിൽ നിലവിലുള്ളത്. റവന്യൂ വകുപ്പിൽ 70,000 ഒഴിവുകൾ ഉണ്ട്. ഏഴ് വിഭാഗങ്ങൾ അടങ്ങിയ കേന്ദ്ര പോലീസ് സേനകളിൽ 5264 ഒഴിവുകളും ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ തൊഴിൽ രഹിതരായ യുവാക്കൾ അല്ലെങ്കിൽ യുവതികളെ സംബന്ധിച്ചിടത്തോളം ഈ തസ്തിക നികത്താൻ ഒരുങ്ങുന്നു എന്നത് ഒരു ആശ്വാസകരമായ വാർത്തയാണ്. നിലവിൽ ഈ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകളെല്ലാം നികത്തുകയാണെങ്കിൽ ഒട്ടനവധി തൊഴിൽ രഹിതരായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും വേഗം ഇതിനുള്ള വിജ്ഞാപനം വരികയും അത് വരുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതുമായിരിക്കും. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.